കേന്ദ്ര സർക്കാർ പ്രവാസികളോട് കൃതജ്ഞത കാണിക്കുന്നില്ല എന്ന മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് നേരിട്ട് മറുപടി നൽകാതെ പരോക്ഷമായി പരിഹസിച്ചുകൊണ്ട് BJP നേതാവ് വി മുരളീധരൻ. മുഖ്യമന്ത്രിക്ക് മനുഷ്യത്വം അല്പം പോലുമില്ല. ദുരന്തമുഖത്ത് പിണറായി വിജയൻ രാഷ്ട്രീയം പറയുകയാണ്. മുഖ്യമന്ത്രി തിരുവനന്തപുരത്തുണ്ടായിട്ടും മരണവീടുകളിൽ പോകാതെ ലോക കേരള സഭയിൽ അത്താഴ വിരുന്ന് നടത്തി എന്നും വി മുരളീധരൻ ആരോപിക്കുന്നു. അതേസമയം, നാട്ടിലെ ആശുപത്രികളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത ആരോഗ്യമന്ത്രി കുവൈറ്റിൽ പോയിട്ട് എന്ത് ചെയ്യാനാണെന്നും മുരളീധരൻ ചോദിച്ചു.
പ്രവാസികളോട് എന്തെങ്കിലും കൃതജ്ഞതയുണ്ടായിരുന്നുവെങ്കിൽ അവരുടെ മൃതദേഹങ്ങൾ പട്ടടയിൽ വെക്കുന്നതിന് മുൻപേ മുഖ്യമന്ത്രി ഇന്നലെ മുതലാളിമാരെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് അവരുമായിട്ട് അത്താഴ വിരുന്ന് നടത്തില്ലായിരുന്നു. ഇന്നലെ ആ പരിപാടി കഴിഞ്ഞ് മുഖ്യമന്ത്രി നേരെ ഓടി വന്നത് തിരുവനന്തപുരത്തേക്കാണ്. കൃതജ്ഞത കുറച്ചെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നലെ വൈകുന്നേരത്തെ സന്ധ്യയിൽ അദ്ദേഹം ജീവൻ നഷ്ടപ്പെട്ട ഈ പ്രവാസികളുടെ കുടുംബാംഗങ്ങളോടൊപ്പമാണ് അദ്ദേഹം ചെലവഴിക്കേണ്ടിയിരുന്നത്. മെഡിക്കൽ കോളേജിൽ എത്ര ദിവസം, എത്ര കാലങ്ങളായി, എത്ര സംഭവങ്ങളാണ് നടന്നിട്ടുള്ളത്. വരുന്ന രോഗികൾ അടികൊള്ളുമോ എന്നുള്ള പേടിച്ചിട്ട് പോകേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. സെക്യൂരിറ്റിക്കാരനെ അടക്കം ഗുണ്ടകൾ മർദ്ദിക്കുന്ന സാഹചര്യമാണ്. ഇതൊക്കെ നേരെയാക്കാൻ കഴിവില്ലാത്ത ഒരു മന്ത്രി വിദേശ രാജ്യത്ത് പോയിട്ട് അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകണം എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യമാണ്. പിന്നെന്താ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് അവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോയി കാത്തു നിന്നു. ഞാൻ ചോദിക്കട്ടെ, ഇത് KSRTC സ്റ്റാൻഡല്ലോ, അവിടെ ചെന്നിട്ട് ബസ് വരുമ്പോൾ കയറി പോകാൻ. പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണം എന്നുള്ളത് മന്ത്രിമാർക്ക് അറിയേണ്ടതാണ്. ആ പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടുന്നതിന് മുമ്പേ പെട്ടിയെടുത്തിട്ട് വിമാനത്താവളത്തിൽ പോയി കാത്തിരിക്കാൻ ആരെങ്കിലും പറഞ്ഞോ?